ഹലോ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്നത് വളരെ നല്ല ടിപ്പുകളായിട്ടാണ്. വിക്സിൻ്റെ ഈ ഉപയോഗം അറിഞ്ഞാൽ വീട്ടമ്മ ഞെട്ടിപ്പോവും. അതുപോലെ കുറേ നല്ല ടിപ്പുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനോട് തന്നെ എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയും അങ്ങനെ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യാൻ പറ്റുകയുള്ളൂ. ആദ്യത്തെ ടിപ്പ്, ഇവിടെ രണ്ട് ഹെയർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. വളരെ ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഹെയർ ക്ലിപ്പ് കൊണ്ട് വളരെ നല്ലൊരു ഉപയോഗമുണ്ട്. ഞാനിവിടെ മൊബൈൽ എടുത്തിട്ടുണ്ട്. മൊബൈലിൻ്റെ ഒരു സൈഡിലോട്ട് രണ്ട് ഹെയർ ക്ലിപ്പും രണ്ടറ്റത്തായിട്ട് ഇവിടെ കാണിക്കുന്ന പോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ വെക്കാവുന്നതാണ്. അങ്ങനെ ഒരു മൊബൈൽ സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. വലിയ ക്ലിപ്പാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ എടുത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ബേസായിട്ടുള്ള ആ സ്റ്റാൻഡ് പോലെ ഇരിക്കുന്ന പാർട്ട് വളഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആണെങ്കിലാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഹെയർ ക്ലിപ്പ് എടുക്കുമ്പോൾ ബേസ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹെയർ ക്ലിപ്പ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇഷ്ടമായിരുന്നെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുതേ. വീട്ടമ്മമാർ കിച്ചണിൽ നിൽക്കുന്ന സമയത്തായിരിക്കും മൊബൈൽ ഉപയോഗിക്കുന്നത്, വീഡിയോ ഒക്കെ കാണുന്നത്. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് കാണാവുന്നതാണ്. അതേപോലെ കുട്ടികൾക്ക് online ക്ലാസ്സൊക്കെ ഉള്ള സമയത്താണെങ്കിലും മൊബൈൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാമത്തെ ടിപ്പ്, നമുക്കെല്ലാവർക്കും അറിയാം, ഹെഡേക്കും കോൾഡൊക്കെ വരുന്ന സമയത്ത് നെറ്റിയിലും മൂക്കിൻ്റെ സൈഡിലൊക്കെ ഒന്ന് പറ്റി കൊടുത്താൽ ആ കോൾഡും ഡിസ്കംഫോർട്ടൊക്കെ മാറി കിട്ടുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അത് പ്രത്യേകം പറയേണ്ടിയില്ലല്ലോ. ഇനി അതിനേക്കാൾ ഒന്ന് ചെറിയ രീതിയിൽ നമ്മുടെ കയ്യോ കാലോ ഒന്ന് ചതയുന്ന സമയത്ത് നമുക്ക് vicks ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവിടെ ഉള്ള ആ ചതവ് പറ്റുന്ന സമയത്ത് ഒരു ചെറിയൊരു ഡിസ്കളറേഷൻ ഉണ്ട്, അതൊക്കെ മാറി കിട്ടുന്നതായിരിക്കും. കൊതുകൊക്കെ കടിച്ചിട്ടുള്ള പാടുണ്ടാവുമല്ലോ കയ്യിലും കാലിലും ഒക്കെ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണെങ്കിലും നമുക്ക് ഈ vicks ഒന്ന് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവിടുത്തെ ആ ഡിസ്കംഫർട്ടൊക്കെ മാറി കിട്ടും.
നട്ട് വളർത്തുന്ന ചെടികളിലൊക്കെ ചിലപ്പം ഈ ഇൻസെക്ട്സിൻ്റെയൊക്കെ ശല്യം ഉണ്ടാകാറുണ്ട്. അങ്ങനെ വരുന്ന സ്ഥലത്ത് ആ സ്ഥലത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഈ vicks ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെയൊക്കെ ശല്യം മാറി കിട്ടുന്നതായിരിക്കും. ഇൻസെക്ട്സിനൊന്നും ഈ വിക്സിനകത്തുള്ള മെന്തോളിൻ്റെ സ്മെല്ല് അധികം സഹിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ ആ ഇറിറ്റേഷൻ ഉണ്ടായിട്ട് അത് അവിടെ നിന്ന് മാറിപ്പോകുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ചെടിയെ ഒരുവിധം നമുക്ക് പ്രാണികളുടെയും ഇൻസെക്ട്സിൻ്റെയും ഒക്കെ ശല്യത്തിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ കഴിയും. അടുത്ത മൂന്നാമത്തെ ടിപ്പ്, ഒരു പാൻ എടുത്തു ഗ്യാസിലോട്ട് വെച്ചു. ഗ്യാസ് ഓണാണ്. അതിലേക്ക് ഒരു മെഴുകുതിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തികയത്തില്ലാന്ന് തോന്നിയിട്ട് ആ മെഴുകുതിരിയുടെ ഒരു ഹാഫ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1.5 മെഴുകുതിരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ചാനലിൽ ഇതുപോലുള്ള ടിപ്സും റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. അങ്ങനെ അത് മെൽറ്റായി വരുന്ന സമയത്ത് അതിനകത്തെ ആ തിരി എടുത്ത് മാറ്റുന്നുണ്ട്. മെഴുകുതിരി എല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം വിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. സോ ആ ചൂടൊക്കെ കാരണം അത് ഉരുകി മെൽറ്റായി ആ ക്യാൻഡിലുമായിട്ട് വന്ന് ചേർന്നിട്ടുണ്ട്. ഇനി ആണെങ്കിൽ അത് പെട്ടെന്ന് ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. അത് തണുക്കത്ത് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ ചെറിയ കുപ്പി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ നമ്മുടെ ആ ക്യാൻഡിലും വിക്സൂടുള്ള മിക്സ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുപ്പിയിലോട്ട് ഒഴിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളോട്ട് പോയി. അതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കിയപ്പോൾ എടുത്ത് മാറ്റി വെച്ചേക്കുന്ന മെഴുകുതിരിയുടെ ആ തിരി എടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ കാണിക്കുന്ന പോലെ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരറ്റം ഒരു കമ്പയിലോട്ട് ചുറ്റിയിട്ടാണ് അതിലോട്ട് വെച്ച് കൊടുക്കുന്നത്. ഇനി എന്നിട്ട് ആ ക്യാൻഡിലിൻ്റെ ആ മെഴുകുതിരിയുടെ ഇത് മെൽറ്റായതെല്ലാം ഒന്ന് തണുത്ത് ഉറഞ്ഞ് വരണം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും അത് നന്നായിട്ട് തണുത്ത് കട്ടയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലെ ആ തിരി ഇട്ട് കൊടുത്തതിൻ്റെ എക്സ്ട്രാ ആയിട്ടുള്ള പാർട്ട് വെട്ടിക്കളയുന്നുണ്ട്. എന്നിട്ടൊരു ക്യാൻഡിലുണ്ട്, അതൊന്ന് കത്തിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ സന്ധ്യാസമയത്ത് ഇതുപോലെ ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ ആ സമയത്ത് ഉള്ള കൊതുകിനെയൊക്കെ ഓടിക്കുന്നതിന് ഭയങ്കര നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള ടിപ്പ് തന്നെയാണ്. നമ്മൾ ഇതുപോലെ ചെയ്തിട്ട് സന്ധ്യാസമയത്തൊന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ കൊതുകിനെയും ചെറു പ്രാണികളെയും ഒക്കെ ഓടിക്കുന്നതിന് പറ്റിയ നല്ലൊരു മാർഗമാണ്. വളരെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു മാർഗമാണ്. ഇതിനകത്ത് menthol ഇവിടെ റിപ്പലൻ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ചെറു പ്രാണികളെയും ഈച്ചയും കൊതുകിനെയും പല്ലിയെയും ഒക്കെ ഓടിക്കുന്നതിന് പറ്റിയ നല്ലൊരു മാർഗം തന്നെയാണ് ഇതിങ്ങനെ ചെയ്തു വെക്കുകയാണെങ്കിൽ.
നമ്മൾ കൊതുകിനെ തുരത്താനായിട്ട് നമ്മൾ പുകയ്ക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പുകയ്ക്കുന്ന സമയത്ത് ശ്വാസമുട്ടലൊക്കെ ഉള്ളവർക്ക് കുറച്ച് പാടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പറ്റിയ നല്ലൊരു മാർഗം തന്നെയാണിത്. ഇതൊന്ന് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒരു മാസത്തോളം ഇങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം 3-4 ദിവസം കഴിയുമ്പോൾ നമുക്ക് കുറച്ച് vicks അതിലോട്ട്, ഇത് ഞാനിവിടെ കാണിക്കുന്നുണ്ട്, അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. കാരണം vicks വേപ്പറായി പോകുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്നും കത്തിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് വേപ്പറായി പോകുന്നതുകൊണ്ട് പിന്നെ ഒന്ന് ഇടയ്ക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അഞ്ചാമത്തെ ടിപ്പ്, കോട്ടൺ ബോൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വിക്സാക്കി കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് പല്ലിയും പാറ്റയും ഉറുമ്പും ഒക്കെ ഉള്ള സ്ഥലത്ത് ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ menthol ഇൻ്റെ സ്മെല്ല് കാരണം ആ ജീവികൾക്കൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. പിന്നെ ആ സ്ഥലത്തോട്ട് അത് അടുക്കത്ത് തന്നെ ഇല്ല. കോട്ടൺ ബോളയിൽ vicks ആക്കിയിട്ട് നമുക്ക് സ്റ്റോർ റൂമിലൊക്കെ വെക്കാവുന്നതാണ്. അവിടെയുള്ള ചെറു പ്രാണികളൊക്കെ ഓടിക്കുന്നതിന് സഹായിക്കും. ആറാമത്തെ ടിപ്പ്, ഉപയോഗിക്കാത്ത ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുന്നു. പിന്നീട് അതിലേക്ക് കുറച്ച് കാപ്പുപൊടി വിതറി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കർപ്പൂരം പൊടിച്ചിട്ട് കൊടുക്കുന്നു. എന്നിട്ട് ആ ടിഷ്യൂ പേപ്പർ ഒന്ന് ചുരുട്ടിയെടുക്കുന്നുണ്ട്. ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ ചുരുട്ടിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ കാപ്പിപ്പൊടി ഇങ്ങനെ പോഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല സ്ട്രോങ് സ്മെല്ലാണ്. അപ്പോൾ ശ്വാസം മുട്ടലൊക്കെ ഉള്ളവർക്ക് ഇതിനെക്കാട്ടി ബെസ്റ്റ് ക്യാൻഡിൽ കത്തിച്ച് വെക്കുന്നതാണ്. vicks ഇട്ടിട്ട് ക്യാൻഡിൽ കത്തിച്ച് വെക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അത് ചെയ്ത് നോക്കാം. അങ്ങനെ ചുരുട്ടിയെടുത്തിട്ട് ആ ടിഷ്യൂ പേപ്പറിൻ്റെ രണ്ടറ്റവും ഒന്ന് കത്തിച്ച് കൊടുക്കുന്നു. അങ്ങനെ കത്തിച്ച് കൊടുക്കുന്ന സമയത്ത് അത് പോഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് സന്ധ്യാസമയത്ത് ഇതുപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ സന്ധ്യാസമയത്തുള്ള ചെറു പ്രാണികളെയും കൊതുകിനെയും ഒക്കെ ഓടിക്കാൻ പറ്റിയ നല്ലൊരു ബെസ്റ്റായിട്ടുള്ള ടിപ്പ് തന്നെയാണ്. നല്ല സ്ട്രോങ് സ്മെല്ലാണ് ഇങ്ങനെ കാപ്പിപ്പൊടി കത്തുന്ന സമയത്ത്. ആ സ്മെല്ലൊന്നും ചെറു പ്രാണികൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അത് അവിടെ തന്നെ പമ്പ കിടക്കും. അല്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്നത് ഒരു കുപ്പിയിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ഒരു തിരി ഇട്ടിട്ട് കത്തിക്കാവുന്നതാണ്. അപ്പോൾ അതിനകത്ത് അധികം പുക ഉണ്ടാവില്ല, നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവും. പക്ഷേ ആ പുകയോ അങ്ങനെയുള്ള ഇതൊന്നും ഉണ്ടാവില്ല. വീട്ടിലുള്ളവർക്ക് പറ്റിയ നല്ല രണ്ട് രീതിയാണ്. ഒന്ന് ക്യാൻഡിലിനകത്ത് vicks ഇട്ടിട്ട് കത്തിച്ച് വെക്കുന്നതും അതുപോലെ ഓയിലിനകത്ത് കാപ്പിപ്പൊടി ഇട്ടിട്ട് തിരിയിട്ട് കത്തിച്ച് വെക്കുന്നതും നല്ല ബെസ്റ്റായിട്ടുള്ള ഓപ്ഷൻ തന്നെയാണ്. ടിപ്സ് എല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലോട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനോടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതിനും വരെയും ബൈ. Thanks for watching.